എഥനോൾ ചേർത്ത ഇ ഇരുപത് പെട്രോൾ ഉപയോഗിക്കുന്നത് പഴയ വാഹനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്നതായി സർവേ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് വാഹനങ്ങൾ വാങ്ങിയവരിൽ എൺപത് ശതമാനം പേരും മൈലേജ് കുറഞ്ഞതായാണ് അഭിപ്രായപ്പെടുന്നത്. ഓഗസ്റ്റിൽ അറുപത്തിയേഴ് ശതമാനമായിരുന്ന പരാതിക്കാരുടെ എണ്ണം ഒക്ടോബറിൽ എൺപത് ശതമാനമായി ഉയർന്നു. മൈലേജ് കുറഞ്ഞതിനൊപ്പം വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിയുടെ ചെലവുകളും വർദ്ധിച്ചു. അമ്പത്തിരണ്ട് ശതമാനം വാഹന ഉടമകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഞ്ചിൻ, ഫ്യൂവൽ ലൈൻ, ടാങ്ക് തുടങ്ങിയ പ്രധാന ഭാഗങ്ങൾക്ക് തകരാർ നേരിട്ടു. ഏപ്രിൽ മുതൽ ഫ്യൂവലുമായി ബന്ധപ്പെട്ട തകരാറുകൾ നാൽപ്പത് ശതമാനം വർദ്ധിച്ചതായി മെക്കാനിക്കുകൾ പറയുന്നു.
ഇ ഇരുപത് നിർബന്ധമാക്കിയത് സാധാരണ ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയായെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇ ഇരുപത് ഓപ്ഷണലാക്കുകയും വില ഇരുപത് ശതമാനം കുറയ്ക്കുകയും ചെയ്താൽ പിന്തുണയ്ക്കാമെന്ന് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടു. എങ്കിലും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ ലോകമെമ്പാടും എഥനോൾ ബ്ലെൻഡിംഗ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.